പ്രിയമുള്ളവരെ, ഇരിങ്ങാലക്കുടയിൽ ഒരു ഡാമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ ഇല്ലിക്കൽ ഡാം എന്ന് പറയുന്ന ഒരു ഡാം ഇരിങ്ങാലക്കുടയിൽ ഉണ്ട്. കരുവന്നൂർ പുഴയ്ക്ക് കുറുകെ കരുവന്നൂർ പാലത്തിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് ഒരു മുന്നൂറ് മീറ്ററോളം നീങ്ങിക്കഴിഞ്ഞാൽ ഇല്ലിക്കൽ ഡാം പരിസരത്തെത്തും. വലിയ വിനോദസഞ്ചാരികൾ വരുന്ന ഡാമൊന്നുമല്ല കേട്ടോ. എന്നാൽ ഡാമിനോട് ചേർന്നൊരു വഴിയുണ്ട്, ടൂ വീലറൊക്കെ പോകുന്നൊരു വഴി. അവിടെയൊക്കെ വന്ന് നിൽക്കാനും അതിൻ്റെ പുഴയുടെ ഭംഗി ആസ്വദിക്കാനും പറ്റിയൊരു ഇടമാണ്. ഒരുപാട് തിരക്കോ ബഹളങ്ങളൊന്നുമില്ല. ചെറിയ ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചു നേരം ചെലവഴിക്കാൻ പറ്റുന്ന ഒരിടമായിട്ട് ഇതിനെ കാണാം. ഇങ്ങനെയൊക്കെയല്ലേ ആളുകൾ ഓരോ പുതിയ സ്ഥലങ്ങൾ, ചെന്നിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ, കുടുംബമായിട്ട് വന്നിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ, സൗഹൃദങ്ങൾ പങ്കുവെക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടെത്തുന്ന ഇങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇരിഞ്ഞാലക്കുടയിലുള്ള സുഹൃത്തുക്കൾക്ക് അല്പസമയം ചെലവഴിക്കാൻ മനോഹരമായ ഒരിടം, നല്ല കാറ്റുണ്ടാവും. തണുത്ത കാറ്റത്ത്, പുഴയിൽ തട്ടി വരുന്ന തണുത്ത കാറ്റുകൊണ്ട് അല്പസമയം ചെലവഴിക്കാൻ പറ്റുന്ന ഒരിടം ഇല്ലിക്കൽ ഡാം. കരുവന്നൂർ പുഴയിലെ വെള്ളം നിലനിർത്തി കെട്ടി കെട്ടി നിർത്തി മാടായിക്കോണത്തെയും അതുപോലെ പൊറത്തിശ്ശേരിയിലും ഇരിങ്ങാലക്കുടയിലുമൊക്കെ വയലുകളിലേക്ക് വെള്ളം തിരിച്ചുവിടാൻ ഈ ഡാം, ചെറിയ തരത്തിലുള്ള ഡാം, നമ്മൾ ചീപ്പ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു വലിയ രൂപമുണ്ട്. നമ്മൾ ചീപ്പ് എന്നൊക്കെ പറയുമ്പോൾ പുഴ തോടുകൾക്കൊക്കെ കുറുകെയാണ് നമ്മൾ അത്തരത്തിൽ കാണാറുള്ളത്. ഇത് പുഴയ്ക്ക് കുറുകെ തന്നെയുള്ളതാണ്. ഡാം തന്നെ ഡാം എന്ന് തന്നെയാണ് അതിന് പേരിട്ടിരിക്കുന്നത്, ഇല്ലിക്കൽ ഡാം. വലിയ രീതിയിൽ കൃഷിയെ ആശ്രയിക്കുന്ന കുറേ പേരുകൂടിയുണ്ട്. ഒരുപാട് പാടശേഖരങ്ങളുണ്ട്, പാടസമിതികളുണ്ട്. അവിടേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നിലനിർത്തുന്നതിനും ഒപ്പം തന്നെ വേനൽക്കാലങ്ങളിൽ ഒരുപക്ഷെ കടലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട്, ഉപ്പുവെള്ളം ഇപ്പുറത്തേക്ക് കടക്കാതിരിക്കാനും ഇത്തരത്തിൽ ചീപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതും ഒരു ഘടകമായിരിക്കാം. കഴിഞ്ഞ വെള്ളപ്പൊക്ക കാലഘട്ടങ്ങളിൽ ഇതിൻ്റെ ഒരു ഷട്ടർ തകർ തകരുകയും വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു താൽക്കാലിക ഒരു തടയണയൊക്കെ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിരുന്നതായിട്ട് വാർത്തയിൽ കണ്ടിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.